ഇടുക്കിയുടെ അതിർത്തി ഗ്രാമപഞ്ചായത്തുകളിൽ ഉൾപ്പെടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ ആരോഗ്യവകുപ്പ് നിസ്സംഗത പുലർത്തുകയാണെന്ന് ബിജെപി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റി കുറ്റപ്പെടുത്തി. ആരോഗ്യവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അന്യസംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ളവർ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ പരിശോധന നടത്തണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. അടിയന്തര പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി.
idukki ജില്ലയുടെ അതിർത്തി പ്രദേശങ്ങളായ 5 പഞ്ചായത്തുകളിൽ മലേറിയ, ഡെങ്കിപ്പനി അടക്കമുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. ഇതിന് വേണ്ട ഒരു ശക്തമായ ഒരു നടപടിയും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. നമുക്കറിയാം, മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളാണ് മലേറിയയും ഡെങ്കിപ്പനി അടക്കമുള്ള രോഗങ്ങൾ കണ്ട് എത്തിയിട്ടുള്ളത്. ഏതാണ്ട് 12ഓളം പേർക്ക് സ്ഥിരീകരിക്കുകയും 55ഓളം ആളുകൾ നിരീക്ഷണത്തിലും ഉണ്ടായിട്ടും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഒരു അടിയന്തര നടപടി ഉണ്ടാവുന്നില്ല. വേണ്ടത്ര ഡോക്ടർമാർ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലില്ല, മരുന്നുകൾ കിട്ടാനില്ല. അപ്പം ഇതിനെല്ലാം അടിയന്തരമായി ഗവൺമെൻറ് ഒരു ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യവകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടി രംഗത്തുണ്ടാവുമെന്ന് ബിജെപി ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി സൂചിപ്പിക്കുന്നു.